ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
പോകാൻ ഇടമില്ല. ഒരു വീട്ടിൽ കഴിയുന്നത് ഇരുപത്തൊന്ന് പേർ. വീടിനുള്ളിൽ സ്ഥലമില്ലാത്തതിനാൽ ഒരാൾ കിടന്നുറങ്ങുന്നത് ആട്ടിൻകൂട്ടിൽ. ചാലിയാർ പഞ്ചായത്തിലെ പാറേക്കാട് നഗറിലെ കുറുമ്പിയുടെ വീട്ടിലാണ് മക്കളും മരുമക്കളും കൊച്ചുമക്കളുമായി ഇരുപത്തിയൊന്ന് പേർ കഴിയുന്നത്. എൺപത്തെട്ടുകാരിയായ കുറുമ്പി പല രാത്രികളിലും കിടന്നുറങ്ങാൻ സ്ഥലമില്ലാത്തതിനാൽ ഉറങ്ങുന്നത് കസേരയിലിരുന്നാണ്. പല പ്രാവശ്യം പഞ്ചായത്തിലും I T D പിയിലുമായി കുറുമ്പിയുടെ മക്കൾ വീടിനും സ്ഥലത്തിനുമായി അപേക്ഷകൾ നൽകിയിട്ടും അധികൃതർ കണ്ണു തുറന്നിട്ടില്ല. കുറുമ്പിക്ക് എട്ട് വർഷം മുൻപ് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച വീട്ടിലാണ് മക്കളും മരുമക്കളും കൊച്ചുമക്കളും കഴിയുന്നത്. മക്കൾക്ക് മാറി താമസിക്കണമെങ്കിൽ അധികൃതർ സ്ഥലം വാങ്ങാനും വീട് വെക്കാനും പണം അനുവദിക്കണം. ചെറിയ മൂന്ന് മുറികളാണ് ഈ വീടിനുള്ളിലുള്ളത്. ഒരു റൂമിൽ തന്നെ ആറും ഏഴും പേർ വീതമാണ് കിടക്കുന്നത്. ഈ വർഷം പഞ്ചായത്ത് നൽകിയ ആട്ടിൻകൂട്ടിലാണ് പായ വിരിച്ച കുടുംബത്തിലെ അംഗങ്ങളിൽ ചിലർ കിടന്നുറങ്ങുന്നത്. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നും കേവലം അഞ്ചു മീറ്റർ മാത്രം അകലത്തിലാണ് ഈ കുടുംബമുള്ളത്.
ഇത് ഇത്ര ഒരു മനസ്സ് വേദനയുള്ള ഒരു അമ്മനെ ഈ EDAVANNAPPARA കോളനിയിലില്ല. സത്യം പറയാൻ
അമ്മയ്ക്കൊന്ന് കിടക്കാൻ പോലും സ്ഥലമില്ല.
എവിടെ ഞാൻ കടന്ന് നിന്നൊക്കെ ഞാൻ ഉറങ്ങുന്നത്, കുത്തിർന്ന് മക്കളെ പേരക്കുട്ടികളെ കാലിൻ്റെ ചോട്ടിൽ കുത്തിർന്ന് ഉറങ്ങും. അങ്ങനെയൊക്കെയല്ലേ നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. ഇന്നലെയൊക്കെ സത്യം പറയാം, ഇന്നലെ കണ്ണിൻ്റെ പോണെന്ന് ഞാൻ കൂട്ടിട്ട് അത് കുറച്ച് വെള്ളം കൂടിയുള്ള ആൾക്കാർ ഒരു നല്ലൊരു വീട് വെച്ചിട്ടൊന്നും കയറി കിടക്കാനൊരു ഇടമില്ല. ഒരു ഒരു കുടുംബത്തിനെ ബൽക്ക് മാറ്റി തരികയാണെങ്കിൽ എത്ര സുഖം ഉണ്ടായിരുന്നു ഒരൊറ്റ കുടുംബത്തിനെ. ബാക്കി അവിടെ നിന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ അത്രയും വേദനയല്ല ഞാൻ നിൽക്കുന്നത്. ആരോടും ഞാൻ പറയുന്നു, ദൈവത്തിനോട് പറയുന്നല്ലാതെ. അപ്പം അങ്ങനെയാണെങ്കിൽ എത്ര കൊല്ലമായിക്കണ ഞങ്ങളിതൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് ഇതിനൊരു ഒരു അനർത്ഥം വന്നില്ല. ഒരു കുടുംബത്തിനെ ഈ പഞ്ചായത്തിൽ നിന്ന് ഈ കോളനിയിൽ നിന്ന് മാറ്റി തരികയാണെങ്കിൽ എത്ര അതൊക്കെ ഏറ്റവും വലിയ സന്തോഷമായിക്കാരം എനിക്ക്. നമ്മളെ മക്കളിങ്ങനെ ഇടങ്ങേറായി കാണുമ്പോൾ നമ്മക്കന്നെ ഒരു ഇടങ്ങേറാണ്, വേദനയാണ് അതിൽ മനസ്സിൽ വരുന്നത്. അല്ലാത്തല്ല എൻ്റെ മക്കളൊന്നും ഇങ്ങനെ ആകൂല എന്ന് ഞാൻ ഇതാക്കിയതാണ്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇതൊരാളാണ്. ഇതിൻ്റെ ഉള്ളിൽ വരിക്ക് കടന്നാൽ പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. ഇവിടെ കോലായിൽ ഇങ്ങനെ കടന്നാൽ ഓരെ ചവിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി പോകാൻ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ ഞങ്ങൾ ഇവിടെ ജീവിക്കണം പെരയിൽ.
ഈ ഒരു റൂമിൽ എത്ര പേര് വരെ കിടക്കുന്നുണ്ട്?
കുറേ പ പിന്നെ എഴുതി കൊടുത്തു, തലത്തിന് എഴുതി കൊടുത്തു, കുറേ പരാതി കൊടുത്തു, അതൊന്നും നേരായി വന്നിട്ടില്ല.
നമ്മൾ ഒരു റൂമിൽ ഇപ്പോൾ എത്ര പേര് വരെയൊക്കെ കിടക്കുന്നുണ്ട്?
ഒരു റൂമിൽ അഞ്ചാളൊക്കെയാണ് കിടക്കണത്. റൂമിലെ വലിപ്പം നോക്കി.
ആദിവാസി ക്ഷേമത്തിന്റെ പേരിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കോടികൾ ചിലവഴിക്കുന്നുവെന്ന് അവകാശപ്പെടുമ്പോഴാണ് ഒന്ന് കിടന്നുറങ്ങാൻ പോലും ഇടമില്ലാതെ ഒരു കുടുംബത്തിലെ ഇരുപത്തൊന്ന് അംഗങ്ങൾ കഴിയുന്നത്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്താമെന്ന് P K Basheer M L A പറഞ്ഞു. ഇപ്പോഴാണ് തന്റെ ശ്രദ്ധയിൽ ഇക്കാര്യം വരുന്നതെന്നും എം എൽ എ പറഞ്ഞു. East live, Nilambur.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി Breeze restaurant. Beef Surbiyan, mutton chops, beef പള്ളിക്കറി, fish curry, meals, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.